അത് സൂയിസൈഡിന് ശ്രമിച്ചതിന് ശേഷം എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നത്. പിന്നെ മാനസികമായിട്ട് ഭയങ്കര പ്രശ്നം, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഇത്രയും ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ട് മാറാത്ത എന്തായിരുന്നു?
കാരണം അവൻ്റെ കൂടെ നിൽക്കുന്ന എനർജി, അതായത് ഒരാളും ഈ ദോഷ എനർജിനെ സ്വീകരിക്കുന്നവരാരുമില്ല.
ആ പൂജ മാത്രമേ അവിടെ നടക്കുള്ളൂ.
അവിടെ പൂജാതി കർമ്മം നടക്കണം. അവിടെ ഇരിക്കുന്ന ദേവിക്ക് വേണ്ടി നമ്മുടെ പേരിൽ പൂജ നടത്തും. ഇപ്പോൾ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ മാത്രമാണ് ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർ കിടന്ന് വയലൻ്റ് ആവും. പക്ഷേ ഇത് അതോടുകൂടി തീർന്ന് എന്നാണ് അവരുടെ ധാരണ. തീരില്ല. ആ എനർജി അവിടെ വന്നെന്ന് മാത്രമേ ഉള്ളൂ. ഈ എനർജിനെ അദ്ദേഹത്തിൻ്റെ ബോഡിയിൽ വിളിച്ചു വരുത്തി ഞാൻ. അദ്ദേഹം വന്നിട്ട് ഈ ആളിങ്ങനെ വെറുതെ ഇങ്ങനെ കുനിഞ്ഞിങ്ങനെ ഇരിക്കുക, വെറുതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. എന്നെ രണ്ട് കാലും പിടിച്ച ആൾ പൊക്കിയെടുക്കും. ആ ഡോക്ടേഴ്സിൻ്റെ ബോഡി തന്നെ നമ്മൾ വിളിച്ചു വരുത്താൻ എൻ്റെ പേരില്ല ഈ എനർജിനെ. അപ്പോൾ അവരെന്നോട് ചോദിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് കാണാൻ പറ്റാത്തൊരു എനർജി എങ്ങനെ നിനക്കത് കാണാം, നിങ്ങൾക്ക് അങ്ങനെ കാണാൻ പറ്റുന്നത്? അപ്പം ഞാൻ അവിടെ ചെല്ലുമ്പോൾ എനിക്ക് നിറച്ച ആൾക്കാരുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് നമ്മളോടുള്ളൊരു സ്നേഹം കൊണ്ടാണെന്ന് വിചാരിച്ചത്. സത്യത്തിൽ അതായിരുന്നില്ല, എന്നെ തല്ലാൻ വേണ്ടി നിന്ന ആൾക്കാരായിരുന്നു.
എല്ലാവരും പിടിച്ച്
ക്ഷേത്രത്തിൽ ഞങ്ങളുടെ തൊട്ടടുത്തൊരു മഹാദേവ ക്ഷേത്രത്തിൽ ഞാൻ പോയി തൊഴുതിട്ട് ആ തിരുമേനി വല്ലാത്തൊരവസ്ഥ, ഇറങ്ങിപ്പോവാൻ, എന്നോട് ഇനി ഒരിക്കലും അമ്പലങ്ങളിൽ കയറി തൊഴലേന്ന് എന്നെ കൈകൂപ്പി തൊഴുതൊരു സിറ്റുവേഷൻ ഉണ്ടായി.
ഉള്ളൂ. അതെന്താണ് കാരണം?
എൻ്റെ കൂടെ നിൽക്കുന്ന എനർജി കണ്ടിട്ടാണ്.
സാർ നമസ്കാരം. നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡിലെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സംഭവം ഒരു പാർട്ട് പറഞ്ഞ് നിർത്തി. അതിലെ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഒരു അമ്പലം, എന്നാൽ അയാൾ കൊത്തി ആ ശിലകൾ മാത്രമാണ് അവിടെ പൂജിക്കാൻ വയ്ക്കുന്നത്. പുള്ളിക്ക് ഇത്ര പ്രാധാന്യം എന്താണ്?
ഞാൻ ആദ്യം ക്ഷേത്രമൊന്നും പണിതിട്ടുണ്ടായിരുന്നില്ല.
ആ
കാരണം ഞാൻ ഈ പറഞ്ഞതുപോലെ എൻ്റേതായ കർമ്മങ്ങൾ ഞാൻ ഇവിടെ ഇരുന്നാലും എനിക്ക് ചെയ്യാൻ കഴിവുള്ള ഒരാളാണ് എൻ്റെ അറിവിൽ. അപ്പം അതുകൊണ്ട് ഞാൻ ഇത്തരം കാര്യങ്ങളൊന്നും ഞാൻ ആദ്യം നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഒരു പക്ഷേ ഒരു സമയത്തൊക്കെ ഒരുപാട് ആൾക്കാരാകുമ്പോൾ ഞാൻ ഇതുപോലെ കടൽ തീരത്ത് വന്നിട്ട് കോഴിക്കോട് കടൽ തീരത്ത് വന്ന് കർമ്മം ചെയ്ത ഒരാളാണ്. അവിടെ ഇരിക്കാൻ എന്നെ കാണാൻ വേണ്ടിയിട്ടൊക്കെ അവിടെ വരാറ്.
ആ ആ
പിന്നെ ഞാൻ 2.5 വർഷത്തോളം ഞാൻ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൻ്റെ നടക്കിരുന്ന് കർമ്മം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് നിൽക്കുമ്പോൾ അവരിങ്ങനെ വല്ലാതെ വയലൻ്റാവും ബഹളമൊക്കെ വന്നപ്പോൾ ഞാൻ ലാസ്റ്റ് നിർത്തി കളഞ്ഞതാണ്. അങ്ങനെയാണ് ഞാൻ വീട്ടിലൊരു ക്ഷേത്രം പണിയുന്ന ഒരു സമയത്താണ് യാദൃച്ഛികമായിട്ട് ഇങ്ങനെ അതിന് മുമ്പേ ഒരു ഈ വ്യക്തിനെ ഞാൻ കാണാൻ എൻ്റെ ക്ഷേത്രത്തിൽ വരാൻ ഒരു അവസരം. കാരണം അത് സൂയിസൈഡിന് ശ്രമിച്ചതിന് ശേഷം എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നത്. പിന്നെ മാനസികമായിട്ട് ഭയങ്കര പ്രശ്നം, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, വീട് പോലും നഷ്ടപ്പെട്ടൊരവസ്ഥ. അതായത് അവൻ പറയുന്നത് ഏകദേശം ഒരു 4 ലക്ഷം രൂപയോളം കണ്ട് പണയം കടം മേടിച്ചൊക്കെ വെച്ചിട്ട് പൂജ നടത്തിയിട്ടുണ്ടെന്നാണ്. എന്നിട്ടും മാറാത്തതിന് ശേഷമാണ് ഇവിടെ എൻ്റെ അടുത്ത് വരുന്നത്.
എന്താണ് മാറാത്ത ഇത്രയും ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ട് മാറാത്ത എന്തായിരുന്നു?
കാരണം അവൻ്റെ കൂടെ നിൽക്കുന്ന എനർജി, അതായത് ഒരാളും ഈ ദോഷ എനർജിനെ സ്വീകരിക്കുന്നവരാരുമില്ല. ഇപ്പം നമ്മളെല്ലാവരും ഇപ്പോൾ കൊടുങ്ങല്ലൂർ, ഗുരുവായൂർ, ചോറ്റാനിക്കര എല്ലാ ക്ഷേത്രങ്ങളിലും പോയി കഴിഞ്ഞാൽ അവിടെ പൂജകൾ ചെയ്യാന്നല്ലാണ്ട് അവിടുത്തെ ദോഷം, നമ്മുടെ ദോഷം ആരും സ്വീകരിക്കില്ല. നിങ്ങൾ ഏത് ക്ഷേത്രത്തിൽ പോയി ചോദിച്ചു നോക്കിയോ, ഒരു അവിടുത്തെ ഗുരുനാഥൻ, അവിടുത്തെ ഒരു തന്ത്രി വരുന്ന ആരിനും നിങ്ങളുടെ ദോഷം ഞാൻ സ്വീകരിക്കാന്ന് പറഞ്ഞാൽ ഒരാളിന്ന് വരെ ഉണ്ടായിട്ടുണ്ടാവില്ല.
ആ
നിങ്ങൾക്ക് അന്വേഷിക്കാം വ്യക്തമായിട്ട്.
പൂജ മാത്രമേ അവിടെ നടക്കുള്ളൂ.
അവിടെ പൂജാതി കർമ്മം നടക്കണം. അവിടെ ഇരിക്കുന്ന ദേവിക്ക് വേണ്ടി നമ്മുടെ പേരിൽ പൂജ നടത്തും. അതുകൊണ്ട് നമുക്ക് ഫലം ഉണ്ടാവോ ഫലമില്ലെന്ന് അവർക്കറിയില്ല. അവർക്ക് അതേ ചെയ്യാൻ അറിയുള്ളൂ.
അവർക്ക് അതിന് കൂടുതൽ അപ്പുറം ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് അവർ പറയണേ. ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ആ ക്ഷേത്രത്തിലല്ലാതെ പുറത്ത് ചെയ്യുന്ന ആൾക്കാരുണ്ടെന്ന്. അപ്പോൾ നമ്മൾക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിലേക്ക് വരുത്താനോ അതിനെ സ്വീകരിക്കാനോ ആരുമില്ല. ഇപ്പം ഞാൻ സാറ് ഇപ്പം ഞാൻ ചെയ്യുന്ന പോലെ വേറൊരു വ്യക്തിനെ കണ്ടിട്ടുണ്ടാവില്ല.
ഇല്ല ഇല്ല.
ചിലപ്പോൾ എന്നേക്കാൾ അറിവുള്ള ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ രീതി സാറിന് അവരെ പോലെ ആയിരിക്കില്ല എന്ന്. അപ്പോൾ ഇപ്പോൾ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ മാത്രമാണ് ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർ കിടന്ന് വയലൻ്റ് ആവും, അല്ലെങ്കിൽ അവിടെ ആണടിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് അതോടുകൂടി തീർന്ന് എന്നാണ് അവരുടെ ധാരണ. തീരില്ല, ആ എനർജി അവിടെ വന്നെന്ന് മാത്രമേ ഉള്ളൂ.
തീരില്ല.
ഇത് എന്തുകൊണ്ട് വന്ന്, എന്താ എൻ്റെ ശരീരത്തിൽ വരാൻ കാരണം എന്ന് ആരും ചോദിക്കാറില്ല.
പക്ഷെ
ഇത് ചോദിക്കണം, ആ ചോദിക്കണം.
ചോദിക്കണം.
ആ ചോദിക്കുമ്പോൾ അവിടെ നിന്ന് ഉത്തരം കിട്ടിയില്ലെങ്കിൽ നമുക്കവിടെ പൂർണ്ണത വരില്ല. അവിടെയാണ് പ്രശ്നം. ഇപ്പോൾ മഹാക്ഷേത്രമായ തിരുവഴയെ പോയിട്ട് ഒരുപാട് ആൾക്കാർ ഛർദ്ദിക്കണം എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ?
അതെ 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 അതെ.
കേട്ടിട്ടുണ്ട് നമ്മൾ. പക്ഷെ ഇവരെല്ലാവരും ബുദ്ധിമുട്ട് മാറില്ല. എൻ്റെ ക്ഷേത്രത്തിൽ എത്രയോ ആൾക്കാർ വരുന്നുണ്ട്, ഇത്
കൂടുതലും ഈ പിന്നെ ഈ കൈവിഷമൊക്കെ ഉള്ളിൽ പോയിട്ട് ഛർദ്ദിച്ച് കളയാൻ പോകുന്ന പല ക്ഷേത്രങ്ങളും പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. ഇപ്പോൾ സാറ് ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. ഇവരെ ഈ വ്യക്തി ഇവിടെയൊക്കെ പോയ ആളായിരുന്നു.
എല്ലായിടത്തും പോയി.
ആ എന്നിട്ട് മാറാതെ വന്നപ്പോഴാണ് എൻ്റെ അടുത്തേക്ക് വരണത്. എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഞാൻ
പറയാൻ പറ്റുമെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്തായിരുന്നു?
അവൻ്റെ ബോഡിയിൽ അത്ര വളരെ മോശമായ കാര്യമായിരുന്നു. കാരണം അവർ ഫാമിലിയായിട്ട് നടക്കുന്നതിൻ്റെ പേരിൽ ഞാനത് പറയാത്തത്. അതിനെന്ന് വെച്ചാൽ ഒന്നാമത് കാരണം വെച്ചാൽ ഇപ്പോൾ ഒരുപാട് പൂജകൾക്കൊക്കെ പോകുമായിരുന്നു, തുറന്ന് പറയാലോ. ഇപ്പോൾ ഒരുപാട് പൂജകൾക്കും കാര്യങ്ങൾ പല ആൾക്കാരും ഇദ്ദേഹത്തിനെ കൊണ്ടുപോകും. കാരണം വെച്ചാൽ ഇവൻ സ്നേഹത്തിനെ വേണ്ടി പോണതാ, പക്ഷേ ഇതിൻ്റെ ഒക്കെ ബുദ്ധിമുട്ട് ഇവൻ്റെ മേത്തേക്ക് വെച്ചുകൊണ്ടിരുന്നായിരുന്നു. പക്ഷേ ഇതിനറിയില്ലായിരുന്നു. ഇപ്പം ഞാനൊരു കർമ്മ കാര്യങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ അത് എൻ്റെ ശരീരത്തിൽ സ്വീകരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഞാനത് സാറിൻ്റെ മേത്തേക്ക് പിടിച്ച് കെട്ടാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് അനുഭവിക്കുന്നവർക്കത് മനസ്സിലാവുള്ളൂ. അത് അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ സാറിൻ്റെ ബോഡിയിൽ ഈ എനർജിനെ ഞാൻ വേണമെങ്കിൽ വിളിച്ച് കാണിച്ചു തരാം. കാരണം എനിക്കത് ചെയ്യാൻ കഴിയുന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് സാറിൻ്റെ മുഖത്തേക്ക് സംസാരിക്കുന്നത്.
മനസ്സിലായി.
എനിക്കല്ലെങ്കിൽ പറ്റില്ല. അതിനെനിക്ക് പൂജ ഒന്നും വേണ്ട. എനിക്കറിയാം ഇവിടെ വെച്ച് വിളിച്ച് സംഭവത്തിന് നടത്താൻ പറ്റും.
എനിക്കൊരു അല്ല, ഈ ഇപ്പം അദ്ദേഹത്തിനുണ്ടായ പ്രശ്നം ഫാമിലിയായിട്ട് ബന്ധപ്പെട്ടതാണോ?
അതെ, അദ്ദേഹത്തിൻ്റെ വിവാഹത്തിന് ശേഷം സംഭവിച്ച ഒരാൾക്ക് ഒരു വിവാഹം കഴിഞ്ഞു.
ആ.
ഇപ്പം ഞാൻ തന്നെ എൻ്റെ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ബോഡിയിലുള്ള എനർജി ഉണ്ടാവും, എൻ്റെ വൈഫിൻ്റെ ബോഡിയിലുള്ള എനർജി ഉണ്ടാവും. ഇത് നമ്മൾക്ക് കൃത്യം നല്ലതല്ലാത്തൊരു എനർജി നമ്മുടെ ബോഡിയിൽ വരികയാണെങ്കിൽ നമ്മുടെ ജീവിതം നശിച്ചു പോകും. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വിവാഹത്തിന് ശേഷം വന്നൊരു ബുദ്ധിമുട്ടാണ് അത്. അദ്ദേഹത്തിൻ്റെ വൈഫിനും അറിഞ്ഞുകൂടാ, അദ്ദേഹത്തിനും അറിയില്ലായിരുന്നു. ഇത് വന്ന് ഇദ്ദേഹത്തിന് ഭവിച്ചതിന് ശേഷം ഇദ്ദേഹത്തിന് വല്ലാത്തൊരവസ്ഥയിൽ മാറി. അങ്ങനെയാണ് എൻ്റെ അടുത്ത് വരാൻ, ഞാനിത് ഇദ്ദേഹത്തിൻ്റെ ശരീരത്ത് വരാൻ അദ്ദേഹം ചെയ്തൊരു കാര്യം ആർക്കും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥ.
എന്തായിരുന്നു?
അദ്ദേഹം ഈ എനർജിനെ അദ്ദേഹത്തിൻ്റെ ബോഡിയിൽ വിളിച്ചു വരുത്തി. ഞാൻ അദ്ദേഹം വന്നിട്ട് ഈ ആളിങ്ങനെ വെറുതെ ഇങ്ങനെ കുനിഞ്ഞിങ്ങനെ ഇരിക്കുക, വെറുതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. എന്നെ രണ്ട് കാലും പിടിച്ച ആൾ പൊക്കി നിർത്തി. വെറുതെ ഇരുന്നിട്ട് രണ്ട് കാലും പിടിച്ചിട്ട് ആളിങ്ങനെ പൊക്കി നിർത്തി. അപ്പോൾ അതിൻ്റെ വലിപ്പം അന്നാണ് മനസ്സിലാവണം. ഞാൻ വീഴാതെ എൻ്റെ കൂടെ ഉള്ളവരെന്നെ സഹായിച്ച് അവിടെ വീഴാതെ നോക്കി അവിടെ നിന്ന്.
മനസ്സിലായി.
പക്ഷേ ഈ സംഭവത്തിന് ഞാൻ അതിനുശേഷം പിടിച്ച് മാറ്റം ചെയ്തതിന് ശേഷം അവൻ നോർമലായി. ആ നോർമലായതിൻ്റെ നോർമലായി കഴിഞ്ഞപ്പോഴാണ് അവൻ്റെ ഉള്ളിലുള്ള ഈ കഴിവിനെ പുറത്തു കൊണ്ടുവരാൻ പറ്റിയതും അത്രയും വലിയൊരു വിഗ്രഹം ഉണ്ടാക്കി തരാൻ പറ്റിയതും എല്ലാം ചെയ്തു തന്നതിന് അവൻ തന്നെയാണ്.
ദാമ്പത്യ പ്രശ്നമായിരുന്നല്ലേ പുള്ളി?
അന്ന് അവൻ സെറ്റാണ്. ഇവർ രണ്ട് മക്കളായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്, പണിയെടുത്ത് സുഖസുന്ദരമായിട്ട് ജീവിക്കുന്ന ആളാണ്. ഇതുപോലെ ഒരുപാട് ആൾക്കാർ, എത്രയോ ഡോക്ടേഴ്സ്, ഒരുപാട് ഡോക്ടേഴ്സ്, ഒരുപാട് ആൾക്കാർ, അവർക്കൊക്കെ നമുക്ക് ചെയ്ത് അവർ പല ഡോക്ടേഴ്സ് തന്നെ വിശ്വസിക്കാൻ കാരണം ഇതിനെ ആ ഡോക്ടേഴ്സിൻ്റെ ബോഡി തന്നെ നമ്മൾ വിളിച്ചു വരുത്താൻ്റെ പേരില്ല ഈ എനർജിനെ. അപ്പോൾ അവരെന്നോട് ചോദിച്ചിട്ടുണ്ട്, രാജീവ് ഞങ്ങൾ ഇത്രയും പഠിച്ചിട്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റാത്തൊരു എനർജി എങ്ങനെ നിനക്കത് കാണാം, നിങ്ങൾക്ക് അങ്ങനെ കാണാൻ പറ്റുന്നത്? ഡോക്ടർ എന്നോട് ചോദിക്കുന്ന ആളാണ്. ഞാൻ പറഞ്ഞു, സാറേ ഇങ്ങനെ പ്രശ്നമുണ്ട്, നിങ്ങൾ ഈ ശരീരത്തിനെ കുറിച്ച് വ്യക്തമായിട്ട് പഠിക്കണം, ഇങ്ങനത്തെ ഒരു എനർജി നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റില്ല, ഒരു സ്കാനിങ്ങിലും കണ്ടെത്താൻ പറ്റില്ല. ഞാൻ എത്രയോ ഡോക്ടേഴ്സിന് കർമ്മം ചെയ്ത ഒരാളെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ആ ഡോക്ടേഴ്സ് ഇപ്പോൾ നമ്മൾ ആലപ്പുഴയിൽ, ഈ ആലപ്പുഴ തന്നെ അതിലുള്ള ഡോക്ടേഴ്സിന് കർമ്മം ചെയ്തിട്ടുണ്ട് ഞാൻ. അവരെന്നെ കാണാൻ ഇപ്പം നാളെ വരുന്നുണ്ട്, ഇവിടുത്തെ ഡോക്ടേഴ്സ് കാണാൻ വരുന്നുണ്ട്. അപ്പം നമ്മൾക്ക് ഇത് ധൈര്യമായിട്ട് അവർക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ പറ്റും. നമ്മളെന്തിനാ പേടിക്കുന്നത്?
ഒരു വീട്ടിനകത്ത് ഒരു ലേഡിയുടെ ദേഹത്ത് ഇങ്ങനെ ഒരു സ്ത്രീയുടെ ദേഹത്ത് ഇങ്ങനെ പറയുന്നത് ഷിവർ ചെയ്യുന്നു. അങ്ങ് കുറേ ചില്ലറ പൈസയൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അതിനിടയ്ക്ക് വെച്ച് ഇവനെ വിടരുതെന്നൊക്കെ കമൻറ്റുകൾ വരുന്നുണ്ട്. പിടിച്ച് കിട്ടിയോ എവിടെയെങ്കിലും?
അത് സത്യത്തിൽ ഇവിടെ തന്നെയാണ്, ആലപ്പുഴയിൽ തന്നെയാണ് സംഭവം ഉണ്ടായിരുന്നത്. ഒരു വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് കുടുംബ ഫാമിലിയായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല. ഇപ്പം ചോദിക്കും, ഇത് കമൻറ്റ് തന്നെ വരും, ഇവർക്ക് പെണ്ണുങ്ങൾക്ക് കുടുംബമായിട്ട് ജീവിക്കാൻ പറ്റില്ല എന്ന് ചോദിക്കും. ഇത് ഞാൻ പറയുന്നതല്ല,
ഇത് ഫാമിലി പാക്കേജിൻ്റെ ആളാണോ?
ഇത് ഞാൻ പറയുന്നതല്ല, അവർ നമ്മുടെ അടുത്ത് വന്ന് പറയണതാണ്. ഇപ്പം ഈ സ്ത്രീ എന്ന് വെച്ചാൽ ഒരിക്കലും ആരും അംഗീകരിക്കില്ല, ഭയങ്കര ദേഷ്യമുള്ള ഒരാളാണ്. പക്ഷേ ഇദ്ദേഹത്തിന് വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇവർ ശാരീരിക ജീവിതത്തിൽ ഭർത്താവിൻ്റെ അര തളർന്നു പോയെന്നാണ് പറയണത്.
ഓഹോ ഹോ.
ഹോട്ടലിൽ തളർന്നു പോയി. കാരണം ഈ പെണ്ണ്, ഈ സ്ത്രീക്ക് ഇഷ്ടമല്ല, പക്ഷേ ഇവർ ശാരീരികമായി ജീവിച്ചപ്പോൾ ഭർത്താവിന് ഇങ്ങനെ സംഭവിച്ചു. അദ്ദേഹത്തിന് ഒരുപാട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്തി. ഹോസ്പിറ്റലിൽ തന്നെ പോകണം. ഞാൻ എൻ്റെ അടുത്ത് വരുമ്പോൾ തന്നെ ആദ്യം പറയും, നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകാം. വല്ല ഹോസ്പിറ്റലിൽ പോയി എല്ലാ ചെക്കപ്പും കാര്യങ്ങളും കഴിഞ്ഞിട്ട് മാറാത്തതിൻ്റെ പേരിൽ വന്നങ്ങനെ. കാരണം എൻ്റെ രീതി അതാണ്. അപ്പം ഞാൻ പറഞ്ഞു, സത്യത്തിൽ ഭർത്താവിനെ കണ്ടപ്പോൾ പറഞ്ഞ് ഭർത്താവിനോട് പ്രശ്നം എന്ന് പറയുന്നത് വിചാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ല, നിങ്ങളുടെ ബോഡിയിലാണ് ഈ എനർജി എന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്നെ സത്യത്തിൽ കളിയാക്കിയതാണ്. എന്നോട് പറഞ്ഞു പിന്നെ അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. കാണിച്ചു തരാമെന്ന് പറഞ്ഞ പുള്ളി പറഞ്ഞു എൻ്റെ വീട്ടിലേക്ക് വരാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വരാം എന്ന് പറഞ്ഞു. അങ്ങനെ അവരെ ഫാമിലി എന്നെ വന്ന് കൂട്ടിക്കൊണ്ടുപോകായിരുന്നു. അവരെ ആൾക്കാർ വന്നിട്ട് എന്നോട് വണ്ടി വിളിച്ച് എന്നെ കൊണ്ടുപോയി. അപ്പം ഞാൻ അവിടെ ചെല്ലുമ്പോൾ എനിക്ക് നിറച്ച ആൾക്കാരുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് നമ്മളോടുള്ളൊരു സ്നേഹം കൊണ്ടാണെന്ന് വിചാരിച്ചത്. സത്യത്തിൽ അതായിരുന്നില്ല, എന്നെ തല്ലാൻ വേണ്ടി നിന്ന ആൾക്കാരായിരുന്നു.
എല്ലാവരും പിടിച്ച്
അത് ഞാൻ കേൾക്കുന്നുണ്ട്, കറക്റ്റായിട്ട് കമൻറ്റ് കേൾക്കുന്നുണ്ട്. കാരണം പിന്നെ ഒരു സ്ഥലത്തേക്ക് ഓടിക്കരുത്, അടിച്ചു വീഴ്ത്തണം.
ഒരു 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 പഴുതും കൊടുക്കരുത്, ഓടി രക്ഷപ്പെടാൻ ഏതെങ്കിലും.
ഞാൻ കേട്ടൊരു കാര്യമാണ്. അപ്പം ഞാനകത്ത് നിന്നപ്പോൾ നിറച്ച ആൾക്കാരുണ്ട്, എന്നെ കൊണ്ടുപോയ ആൾക്കാരുണ്ട് അവിടെ, ഇവരുടെ ഫാമിലിപ്പെട്ട ആൾക്കാർ എന്നെ കൊണ്ടുപോയ ആൾക്കാരുണ്ട്. ഞാനവിടെ ചെന്നിരുന്നു. ഇപ്പോൾ സാറ് കണ്ടില്ല, വീഡിയോ കണ്ടില്ലേ, അവരോട് വരാൻ പറഞ്ഞു. അവിടെ വന്നിരുന്നു. അവർ തനി എന്നെ ഒരു കോമാളിനെ പോലെ കണ്ടിട്ടാണ് അവിടെ വന്നിരുന്നത്. വന്നിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഈശ്വരനത് പ്രാർത്ഥിക്കാൻ മനസ്സുണ്ടോ? പുള്ളിക്ക് അങ്ങനത്തെ ഒരു മനസ്സൊന്നുമില്ല, ഒന്നുമില്ല ആൾക്ക്. നമ്മളെ വളരെ ശക്തമായിട്ട് എതിർക്കുന്നൊരു വ്യക്തി, മനസ്സുകൊണ്ടും ഒക്കെ കൊണ്ടും.
അപ്പം ഞാൻ പറഞ്ഞു ശരി. അവരുടെ ഫാമിലിപ്പെട്ട ആ കുട്ടിയുടെ അമ്മ അവിടെ ഉണ്ട്. അമ്മയോട് പറഞ്ഞു നിങ്ങൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ആളെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ആ ആൾ പ്രാർത്ഥിച്ച സമയത്തിന് ഞാൻ എൻ്റെ കൈ അനക്കി കഴിഞ്ഞപ്പോൾ ആൾ അവിടെ കിടന്ന് വയലൻ്റായത്. ആ വയലൻ്റായി കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ ആരോട് ചോദിച്ചിട്ട് എൻ്റെ ശരീരത്തോട്ടെന്ന് ചോദിക്കുന്ന ആൾ, ആ സ്ത്രീ തന്നെ ചോദിക്കണ അവിടെ വെച്ചിട്ട് ആളെയും കൊണ്ടേ ഞാൻ പോവുള്ളൂ, ഇതൊക്കെയാണ് പറയുന്നത്. ആ രീതിയിലാണ് ആൾ സംസാരിക്കുക. അപ്പം ഞാൻ ആളെയും കൊണ്ടേ പോവുള്ളൂ, അങ്ങനെയാണ്. അതുവരെ അല്ലാത്തൊരു ഭാവമാണ് ആ സ്ത്രീക്ക് എന്നുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞു എന്തായാലും നിന്നെ ഒഴിവാക്കാണ്ട് വിട്ടില്ല. അങ്ങനെ അതിന് ശേഷം ആ ശരീരത്തിൽ ഞാൻ പിടിച്ച് കെട്ടിയതിന് ശേഷമാണ് ഭയങ്കരമായിട്ട് വയലൻ്റ്.
അതിനെ അല്ല, ഭയങ്കര ഷിവർ ചെയ്യുന്നുണ്ട്.
അത് ഇതെന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇത് പറഞ്ഞ് ബോധിപ്പിക്കാൻ പറ്റില്ല. ഇന്ന് കേരളത്തിലെ എല്ലാവർക്കും ഇതെല്ലാവരുടെയും വീട്ടിലെ പ്രശ്നമാണ്. അത് എല്ലാ ശരീരത്തിൽ ബോഡിയിലെ എനർജി ഉണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നോർമലായിട്ട് ഒരാളെ കാണുമ്പോൾ എനിക്കങ്ങനെ നോർമലായിട്ട് ഒരു ആളെ കണ്ടിട്ടില്ല. ഇവരുടെ ബോഡിയിൽ നിൽക്കുന്ന അതിൻ്റെ പ്രസൻസിൻ്റെ വലിപ്പം നമുക്കറിയാം. ഇപ്പോൾ സാറിൻ്റെ ആയാലും ഇവിടെ നിൽക്കുന്ന ആരുടെ ആയാലും നമുക്കത് അറിയാൻ പറ്റും.
അതെ അതെ,
അത് ചെറിയ തോതിൽ അവരെ ബാധിക്കാൻ നമ്മളത് മൈൻഡ് ചെയ്യണ്ട, അത് ആ രീതിയിൽ പോയിക്കോട്ടെ.
കൊള്ളു.
അതല്ലാത്ത രീതിയിൽ ആണെങ്കിൽ അവരുടെ ബോഡിയിൽ ഇതിൻ്റെ പ്രസൻസ് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും.
പിന്നെ എന്തിനാ ആ ചില്ലറ പൈസ എന്തിനാ എറിഞ്ഞത്? അത്
അത് അവർ പ്രാർത്ഥിച്ച് അവിടെ വീട്ടിൽ വെച്ചായിരുന്നു.
എന്തിനാണ്?
അവർ വഴിപാട് നിശ്ചയിച്ച് വെച്ചായിരുന്നു.
അമ്പലം നേർച്ച
അവർ പ്രാർത്ഥിച്ചിട്ട് വഴിപാടായിട്ട് നിശ്ചയിച്ച പൈസകളായിരുന്നു അത്.
അത് അവിടെ തന്നെ ഇട്ടു.
അത് അവിടെ തന്നെ. അതായത് ഇതിനൊക്കെ ഇവരെന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇത് ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ഇതിനെ കർമ്മം കൊണ്ട് കെട്ടാന്ന് പറയും. ഈ എനർജി മാറില്ല. അപ്പം നമ്മൾ ആ എനർജിനെ ആ നാണയം എടുത്തിട്ട് ആ പ്രാർത്ഥിച്ച് അവിടെ തന്നെ ഇട്ടാണെങ്കിൽ ആ സാധനം അവരുടെ ബോഡിയിൽ വന്നിരിക്കും.
മാറില്ല, വന്നിരിക്കും.
ഇപ്പം നിങ്ങളെ സാറിനെ സംബന്ധിച്ചൊരു നാണയം എടുത്ത് പ്രാർത്ഥിച്ച് വിലയിടത്തും വെക്കുകയാണെങ്കിൽ സാറിൻ്റെ ബോഡി എവിടെ കൊണ്ടുപോയി ഇറക്കാൻ പറ്റില്ല. ഇത് ആ എനർജിക്ക് ഇതിൽ വന്നിരിക്കാൻ പറ്റും, ഈ എനർജിക്ക് മാറി നിൽക്കാൻ പറ്റും.
ഓ, ഇതിൽ വന്നിരിക്കാൻ പറ്റും.
അതിൻ്റെ ഒരു പ്രശ്നം. അതുകൊണ്ടാണ് ഈ ആൾക്കാർ തകിട് അല്ലെങ്കിൽ ഏലസ് ഒക്കെ ഉപയോഗിക്കല്ലേ, അത് ഇതിൻ്റെ ഒരു കാര്യം കൊണ്ടാണ്. അപ്പം ഇങ്ങനെ വരുമ്പോൾ ആ എനർജിനെ ഒഴിവാക്കാൻ പറ്റില്ല.
അപ്പോൾ ഈ ഏലസ് കെട്ടുമ്പോഴേ ഈ എനർജി ഇതിനകത്ത് നമ്മുടെ കയ്യിൽ നിൽക്കുമോ അതോ മാറി നിൽക്കുമോ?
ഒരിക്കലും നമ്മുടെ ശരീരത്തിൽ മാറില്ല. കാരണം ഇതിനെ മാറ്റിയിട്ട് വേണം ഇത് കെട്ടാൻ. അതാരും ചെയ്യില്ലല്ലോ. നമ്മുടെ ബോഡിയിൽ നിന്ന് ഈ എനർജി പൂർണ്ണമായിട്ട് മാറി എന്നൊരു ബോധ്യം ഉണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ.
ഈ സാധാരണ ഈ ഏലസ് കെട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മാറ്റി എന്ന് പറഞ്ഞിട്ടാണ് അവർ കെട്ടിത്തരാം. ഇനി ഒരു പ്രശ്നം നിങ്ങളെ ബാധിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് കെട്ടുന്നത്.
അത് കെട്ടുന്നത് അവർ പറഞ്ഞൊരു ആശ്വാസത്തിന് വേണ്ടിയിട്ടാണ്. കാരണം ഓൾറെഡി നമ്മളൊരു പ്രശ്നമായിട്ടാണ് ഒരാളടുത്ത് ചെല്ലണേ, അല്ലേ?
അതെ.
ആ പ്രശ്നമായിട്ട് ചെല്ലുമ്പോൾ അവർ അവരുടെ ധൈര്യം അല്ലെങ്കിൽ അവർ നമുക്ക് തരുന്ന ധൈര്യമാണ് ഈ ഏലസ് കെട്ടിക്കോ പ്രശ്നം ഉണ്ടാവില്ല എന്ന്. പക്ഷേ ഈ സംഭവം നമ്മുടെ ബോഡിയിൽ ഉണ്ടെന്ന് നമുക്കറിയാലോ. ഉണ്ടായിട്ടല്ലേ നമ്മളവിടെ ചെല്ലണേ. ഒരു ഏലസ് കെട്ടിയത് മാറില്ല എന്ന് ഇപ്പം ഞാൻ കണ്ട
അതെ, അത് ഈ എനർജി ആണോ എന്ന് നമുക്കറിയില്ല. നമുക്ക് കുറേ പ്രശ്നങ്ങളും കൊണ്ടാണ് പോകണം അവിടെ. അപ്പോൾ അവർ നമുക്ക് സാമ്പത്തികമായിരിക്കും, ദാരിദ്ര്യമായിരിക്കും, അല്ലെങ്കിൽ പറഞ്ഞ പോലെ എന്തെങ്കിലും ശാരീരിക പ്രശ്നങ്ങളായിരിക്കും.
അതാണ് പ്രശ്നം.
അവിടെ ചെല്ലുമ്പം പോറ്റിയോ അല്ലെങ്കിൽ പറയുന്ന ജ്യോതിഷിയോ പറയും നിങ്ങളൊരു ഏലസ് ഇടണം, ഇത്ര ദിവസം 41 ദിവസം കഴിയുമ്പോഴത്തേക്ക് നിങ്ങളെല്ലാം ശരിയാവും, നിങ്ങൾ പേരും നാളും പറഞ്ഞ് നമ്മളവിടെ ഭഗവാൻ അർച്ചന ചെയ്യുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. അവസാനം 41 ദിവസം നമ്മൾ ചെല്ലുന്നു, നമുക്ക് കെട്ടിത്തരുന്നു, കഴിഞ്ഞു, നിങ്ങൾ ഇതോടെ രക്ഷപ്പെടുന്നു എന്ന് പറയുന്നു.
ഇപ്പോൾ എൻ്റെ ക്ഷേത്രത്തിലൊന്നും എല്ലാവരെയും ഞാൻ അഴിപ്പിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കർമ്മം ഒഴിവാക്കി കളയുന്ന ആളാണ്. അല്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഞാനിത് കർമ്മം പിടിച്ച് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ചെയ്തവന് ബുദ്ധിമുട്ടുണ്ടാവും.
പൊട്ടിച്ചാൽ,
അതായത് ഇതിൻ്റെ ബന്ധനം പൊട്ടിച്ചാൽ മതി. കർമ്മക്കാരെന്ന് പറയുന്ന ബന്ധനം പൊട്ടിച്ചളയെന്നാ പറയാ. ഈ ഒരു എനർജീനെ ബന്ധിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ബന്ധനം പൊട്ടിച്ചളയുമ്പോൾ നമ്മൾക്കിതിനെ വേണ്ടല്ലോ.
ഓ ഓ ഓ
നമ്മുടെ ശരീരത്തിൽ ബന്ധിച്ച് വെച്ചിട്ടെന്താ കാര്യം? നിങ്ങളുടെ ശരീരത്താണ് ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിനെ ബന്ധിച്ച് വെക്കുക ചെയ്യുക. എന്നാൽ കുഴപ്പമെന്ന് പറയുമോ, നിങ്ങൾ ഓട്ടോമാറ്റിക് ഒരു സമയം കഴിയുമ്പോൾ മരണപ്പെട്ടു പോയി നോക്കി, ഈ എനർജി നിങ്ങളുടെ മക്കളെ ഇരട്ടി ഉപദ്രവിക്കും ഈ സാധനം വന്നിട്ട്.
ഓ, അങ്ങനെയുണ്ടല്ലേ. അതായത് അവിടെ ബന്ധനത്തിലായി പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സന്തതി പരമ്പരകൾക്കാണ്.
ആ സമയത്ത് ഇതിനെ ഇരട്ടി പ്രശ്നമായിരിക്കും, ഉറപ്പല്ലേ. ആ സമയത്ത് ഇതിനെ ആരാണ് കർമ്മം ചെയ്യുന്നത്? അവർ സ്വീകരിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പ്രശ്നമില്ലല്ലോ, ചരടിൻ്റെ ആവശ്യമില്ലല്ലോ. ഇപ്പം സാറിൻ്റെ എനർജിനെ ഞാൻ സ്വീകരിച്ചാൽ പിന്നെ സാറിന് ഈ തകിടിൻ്റെ ആവശ്യമില്ലല്ലോ, ഓട്ടോമാറ്റിക്കായിട്ട് സാറ് ഓക്കെ അല്ലേ?
അതെ അതെ, ഓക്കെയാണ്.
അല്ലേ? ഇത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടല്ലേ ഈ ഏലസും അല്ലെങ്കിൽ ചരടും മന്ത്രിച്ച് കെട്ടണേ.
അതെ, അറിയില്ല ഇങ്ങനെ ഒരാളുള്ള കാര്യം എല്ലാവർക്കും അറിയില്ല.
അതന്നെ ഞാൻ. അപ്പം ഞാനതാണ് പറഞ്ഞത്, ഞാൻ ആരോടും ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പോൾ ശബരിമലയിൽ പോയി കർമ്മം ചെയ്തു അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ നിന്ന് കർമ്മം ചെയ്തു എന്ന് പറയുന്നത് എനിക്ക് അതിനുള്ള അറിവുള്ളത് കൊണ്ട് ചെയ്തതാണ്. കാരണം ഇതൊന്നും പൂജകളൊന്നും വേണ്ട നമുക്ക്, ഒരു പൂജ നടത്താതെ ചെയ്യും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ഗുരുനാഥൻ തന്നിരിക്കുന്ന ആ രീതിയിലായതുകൊണ്ടാണ്. പല ക്ഷേത്രങ്ങളും നൃത്തത്തിൽ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? ഇപ്പോൾ ദേവി ആയിക്കോട്ടെ, വിഷ്ണുവായി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആരായിക്കോട്ടെ, ഇവരൊക്കെ വന്നിട്ട് ഇവർക്ക് എക്സ്ട്രാ പൂജ വേറെ കൊടുക്കാണ് നമ്മൾ കണ്ടിട്ടില്ലേ?
ഓ,
ആ വിഗ്രഹത്തിനല്ലാതെ ഇവരെ നമ്മൾ പൂജിക്കണുണ്ട് അല്ലേ? എന്നിട്ട് ഇവർ പറയുന്നത് എന്താ? ഞങ്ങൾക്ക് ഇന്ന കളന്തായി, ഇന്ന കാര്യം ചെയ്തു, ഇന്ന കാര്യം ചെയ്താൽ ഞങ്ങൾ മാറുള്ളൂ എന്ന് പറയുമ്പോൾ നോർമലി ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഇവരെ നേരിട്ട് വന്ന് കണ്ടിട്ട് എന്നിട്ട് ഇവർ പറയുന്നത് ഞങ്ങൾക്ക് ആ കളം വെക്കണം, ഈ കളം വെക്കണം എന്നാണ് പറയണത്.
അതെ അതെ,
ഇത്രയും വലിയ ചൈതന്യമാണ് നിൻ്റെ പ്രശ്നം ഞാൻ മാറ്റിത്തരാം, എനിക്ക് ഇത്ര കാശ് കൊടുത്ത് തന്നേക്കെന്ന് പറയുകയാണെങ്കിൽ ജെനുവിൻ അതല്ലേ സത്യം, അതല്ല ശരി.
അതാണ് സത്യം.
ഇപ്പം ഞാനൊരു കർമ്മം ചെയ്യുമ്പോൾ എനിക്ക് ഇത്ര കാശ് വേണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തരാൻ താല്പര്യം ചെയ്ത് നോക്കിയാൽ ഞാനിത് മാറ്റിത്തരാം എന്ന് പറഞ്ഞാൽ അതിലൊരു ആൾദൈവത്തിൻ്റെ കളി ഇല്ല അവിടെ.
അതെ അതെ അതെ,
അത് ഞാൻ അതിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പം ഞാനത് ചെയ്ത് കൊടുക്കാൻ എനിക്ക് കഴിവുണ്ടെങ്കിൽ മാത്രമേ വിശ്വസിച്ചാൽ മതി അല്ലേ?
തീർച്ചയായും. അതെ.
എനിക്കത് കഴിവില്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇപ്പോൾ സാറ് ചോദിച്ചല്ലോ അവിടെ പൂജകളില്ലാന്ന് ചോദിക്കുള്ളൂ. ഞാൻ എന്തിനാണ് പൂജ ചെയ്യേണ്ടത്? ഒരു പറ്റിക്കാനാണോ പൂജ ചെയ്യേണ്ടത്? ഒരു ചെടിക്കൊരു പൂവ് ഉണ്ടാവുന്ന ആ ചെടിക്ക് സന്തോഷിക്കാനല്ല, നമുക്ക് സന്തോഷിക്കാനല്ല. അത് പറിച്ച് ദൈവങ്ങളുടെ മുമ്പ് ഇവരുടെ വിഗ്രഹത്തിന് മുകളിലിട്ട് പ്രത്യേകിച്ച് ഒരു പുണ്യം കിട്ടാനില്ല. അത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വാരിക്കളയും.
അങ്ങ് അതിനുശേഷം ഒരു അമ്പലത്തിലും പോയിട്ടില്ല,
ഞാൻ എല്ലാ ക്ഷേത്രങ്ങളിലും പോകും, ഒരു ക്ഷേത്രം കയറി തൊടാറില്ല.
തൊഴാറില്ല.
വെറുതെ ആ ക്ഷേത്രങ്ങൾ അതെനിക്ക് വേണ്ടി, എൻ്റെ വൈഫിന് വേണ്ടിയിട്ട്, എൻ്റെ വൈഫിനും മക്കൾക്കും പോകണം.
ക്ഷേത്രങ്ങൾ പോവും.
ഞാനും പോകാറുണ്ട് വെറുതെ അമ്പലത്തിൽ പോകും. ഒരിക്കലും അവരെ കളിയാക്കാൻ വരുന്നില്ല, എനിക്കത് ചെയ്യാൻ പാടില്ല. ഞാനൊരു ക്ഷേത്രത്തിൽ, ഞങ്ങളുടെ തൊട്ടടുത്തൊരു മഹാദേവ ക്ഷേത്രത്തിൽ ഞാൻ പോയി തൊട്ടിട്ട് ആ തിരുമേനി വല്ലാത്തൊരവസ്ഥ ഇറങ്ങിപ്പോവാൻ എന്നോട് ഇനി ഒരിക്കലും അമ്പലങ്ങളിൽ കയറി തൊഴലേന്ന് എന്നെ കൈകൂപ്പി തൊഴുതൊരു സിറ്റുവേഷൻ ഉണ്ടായി.
ഉള്ളൂ.
അപ്പോൾ കാരണം എൻ്റെ കൂടെ നിൽക്കുന്ന എനർജി കണ്ടിട്ടാണ്.
അതെന്താണ് കാരണം?
അപ്പം നമുക്ക് നമ്മളെക്കുറിച്ച് ധൈര്യം ഉണ്ടെങ്കിൽ നമ്മളാരും പേടിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് അതുകൊണ്ടാണ് 100% ധൈര്യമായിട്ട് പറയാൻ പറ്റുന്നത്, എത്ര വലിയൊരാളായാലും അവൻ്റെ ബോഡിയിൽ ഈ എനർജി കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പറ്റും.